Hello friends, welcome to Inaaya's Fashion Hub. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ള നാല് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലുള്ള നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു മെഹന്തി ഗ്രീനാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ നെക്കിൻ്റെ പോർഷൻ വന്നിട്ടുള്ളത് ഇങ്ങനെ ഒരു ഡിസൈനിലാണ്. നല്ല ത്രെഡ് വർക്കും പേൾ വർക്കും പിന്നെ ബീഡ്സ് വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈനിലാണ്. അതേപോലെ തന്നെ ബാക്ക് പോർഷനും സെയിം ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. താഴെ ഭാഗം വന്നിട്ടുള്ളത് ഒരു ത്രെഡ് വർക്കിലാണ്. ഇനി അടുത്തത് അതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ല കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. മെഹന്തി ഗ്രീനിൽ നല്ല പ്രിൻ്റ് ആയിട്ടാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ദുപ്പട്ടൻ്റെ എൻഡിങ്ങിൽ ഇങ്ങനെ ഒരു ഹാങ്ങിങ് വന്നിട്ടുണ്ട്. ഇനി അടുത്തത് ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ ഈ ഒരു ബോട്ടം ലൈനായിട്ടുള്ള ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. അടുത്തതായിട്ട് വന്നിട്ടുള്ളത് നല്ലൊരു ഇൻഡിഗോ ബ്ലൂ ആണ്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. നെക്കിൻ്റെ പോർഷൻ വന്നിട്ടുള്ളത് ഇങ്ങനെയൊരു ഡിസൈനിലാണ്. നല്ല ത്രെഡ് വർക്കും പേൾ വർക്കും പിന്നെ ബീഡ്സ് വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈനിലാണ്. ബാക്ക് പോർഷനും സെയിം ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ താഴെ ഭാഗം വന്നിട്ടുള്ളത് ഒരു ത്രെഡ് വർക്കിലാണ്. അടുത്തതായിട്ട് ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് കോട്ടൺ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കോട്ടൺ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. ഇങ്ങനെ ഇൻഡിഗോ ബ്ലൂയിൽ നല്ലൊരു പ്രിൻ്റ് ആയിട്ടാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ദുപ്പട്ടൻ്റെ എൻഡിങ്ങിൽ ഇങ്ങനെ ഒരു ഹാങ്ങിങ് ആണ് വന്നിട്ടുള്ളത്. അടുത്തതായിട്ട് ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇങ്ങനെ ഒരു ലൈനായിട്ടുള്ള ഡിസൈനിലാണ്. ഇനി അടുത്തതായിട്ട് വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ്. നെക്കിൻ്റെ പോർഷൻ വന്നിട്ടുള്ളത് ഇങ്ങനെ ഒരു ഡിസൈനിലാണ്. നല്ല ത്രെഡ് വർക്കും പേൾ വർക്കും പിന്നെ ബീഡ്സ് വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈനിലാണ്. ബാക്ക് പോർഷനും സെയിം ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി അടുത്തത് ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് ഒരു കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. ബ്ലാക്കിൽ നല്ല പ്രിൻ്റ് ആയിട്ടാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ദുപ്പട്ടൻ്റെ എൻഡിങ്ങിൽ ഇങ്ങനെ ഒരു ഹാങ്ങിങ് വന്നിട്ടുണ്ട്. അടുത്തത് ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇങ്ങനെ ഒരു ലൈനായിട്ടുള്ള ഡിസൈനിലാണ്.
അടുത്ത ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. നെക്കിൻ്റെ പോർഷൻ വന്നിട്ടുള്ളത് ഇങ്ങനെ ഒരു ഡിസൈനിലാണ്. നല്ല ത്രെഡ് വർക്കും പേൾ വർക്കും പിന്നെ ബീഡ്സ് വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈനിലാണ്. ബാക്ക് പോർഷനും സെയിം ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. താഴെ ഭാഗം വന്നിട്ടുള്ളത് ഒരു ത്രെഡ് വർക്കിലാണ്. അടുത്തതായിട്ട് ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. മെറൂണിൽ നല്ല പ്രിൻ്റ് ആയിട്ടാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ദുപ്പട്ടൻ്റെ എൻഡിങ്ങിൽ ഇങ്ങനെ ഒരു ഹാങ്ങിങ് വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് ബോട്ടം വന്നിട്ടുള്ളത് കോട്ടൺ മെറ്റീരിയലാണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇങ്ങനെ ഒരു ലൈനായിട്ടുള്ള ഡിസൈനിലാണ്. അപ്പം ഞാൻ ഇവിടെ 4 ഡിഫറെൻറ്റ് ഷെയ്ഡ്സാണ് കാണിച്ചിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ DM ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക.